I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ ആലപ്പുഴ കരുമാടിൽ നിന്നും വരുന്നു. എൻ്റെ പേര് ബേബിക്കുട്ടി ജോസഫ്. എനിക്ക് ഡിസ്കിന് അകൽച്ചയായിരുന്നു. അങ്ങനെ പല പല ഡോക്ടർമാരെ കണ്ട് പല പല മരുന്ന് കഴിച്ചു, ഒരു കുറവുമില്ലായിരുന്നു. ഞാൻ വന്ന് പ്രശാന്ത് അച്ഛനെ കണ്ട് അച്ഛൻ അവിടുന്ന് പറഞ്ഞു ഒരു ദമ്പതി ധ്യാനം കൂടൂ എന്ന് പറഞ്ഞു. ഞാനും ഞങ്ങൾ കുടുംബസഹിതം വന്ന് ദമ്പതി ധ്യാനം കൂടി. എനിക്ക് ലാസ്റ്റത്തെ ദിവസം ആരാധനയിൽ തന്നെ എൻ്റെ അമ്മ എന്നെ വന്ന് തൊട്ട് എനിക്ക് സൗഖ്യം വന്നു. ഇപ്പം ഞാൻ എൻ്റെ കുടുംബത്തിൽ ഏറ്റവും നല്ലപോലെ ജോലി ചെയ്ത് എനിക്കൊരു അസുഖവുമില്ലാതെ ഞാൻ എനിക്കൊരു കുഴപ്പവുമില്ല. അവിടുന്ന് അത് കൂടാതെ ഞാനൊരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മ എനിക്കൊരു ഭവനം തരണേ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ ഫലമായി എൻ്റെ I M S അമ്മ എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ വലിയൊരു ഭവനം എന്നെ തന്ന് എന്നെ അനുഗ്രഹിച്ചു. അത് കൂടാതെ മക്കൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അവർക്കൊന്ന് വിദേശത്ത് പോകണമെന്ന്. അത് എൻ്റെ അമ്മ അത് എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നേക്കാൾ കൂടുതൽ ഒരാൾ കുവൈറ്റിലും പോയി, ഒരാൾ ദുബായിലും പോയി. എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും ആയിരം ആയിരം നന്ദി.